കാണിക്കുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒരു കടയാണത്. ഇത് പാലക്കാട് തിരുമറ്റക്കോട് പട്ടാമ്പി കൂട്ടുവാത് അടുത്തുള്ള ലൊക്കേഷനാട്ടോ.
ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ തിരുമറ്റക്കോട് എന്ന സ്ഥലത്താണ്. പട്ടാമ്പി കൂട്ടുവാത അടുത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേക, എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് ഒരു കട കാണാൻ പറ്റുന്നുണ്ടാവും. ഈ കടയിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെറും ഇരുപത് രൂപക്ക് ലൈവ് ജ്യൂസാണ് കൊടുക്കുന്നത്. ഞാൻ ഈ തലശ്ശേരിക്കാരനായിട്ട് സത്യത്തിൽ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ സംഭവം ഉണ്ട്. അപ്പോൾ അതെല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനലിൽ വീഡിയോ ഇടുന്നത്. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫുഡിൻ്റെ ഒരു വ്ളോഗ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ വെറും ഇരുപത് രൂപക്കാണ് ഇവിടെ ലൈവ് ജ്യൂസ് കിട്ടുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാൻ പോവാ കേട്ടോ. അപ്പോൾ വരും. അപ്പോൾ നമ്മുടെ ഈ ചേട്ടനാണ് നമുക്ക് ലൈവ് ജ്യൂസ് പരിചയപ്പെടുത്തിയിരുന്നത്. നമസ്കാരം, പേരെന്താ ചേട്ടൻ്റെ പേര് മനോജ് എന്നാണ്.
നമസ്കാരം, എൻ്റെ പേര് മനോജ്.
ചേട്ടൻ, നമ്മളിവിടെ ലൈവ് ജ്യൂസ് എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ അടിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന പരിപാടിയൊന്നല്ല, ലൈവ് ജ്യൂസ് അടിക്കുന്നത്. അതെല്ലാ തരം ജ്യൂസും ഉണ്ട്. പൈനാപ്പിൾ ഉണ്ട്, അതുപോലെ മുന്തിരി ഉണ്ട്, പേരക്ക, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്, ഓറഞ്ചും ഉണ്ട്.
ഓറഞ്ച് ഓറഞ്ച്
നമുക്കൊന്ന് കാണാം കേട്ടോ, ലൈവ് ജ്യൂസ് അടിക്കുന്നത് കാണാം. നമുക്കൊരു പേരക്ക ജ്യൂസോ
ആ, പേരക്ക ജ്യൂസാണ്.
അതെന്താ ചേട്ടാ അത്?
ഇത് ഇതാണ് കമ്പനി സീക്രട്ട്.
ഓ, വളരെ സീക്രട്ട് സംഭവം കേട്ടോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
നമ്മൾ കണ്ടോ, ഇതിപ്പോ അതിൽ പേരക്ക അവര് ഒഴിച്ചു, അതുപോലെ തന്നെ അതിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചു. ഒരു പ്രത്യേക തരം സംഭവം അതിലിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മള് ആ അത് സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് ലൈവ് അടിക്കുന്നത്, ഇവിടെ അടിച്ച് വെക്കുന്ന പരിപാടിയല്ല, ലൈവ് ആയിട്ട് ഇതാ പേരക്ക ജ്യൂസ് നിങ്ങൾക്ക് അടിക്കുന്നത് കാണാം. ആ ഒരു ഇതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് വന്നത് എന്നോട്. അപ്പൊ നമ്മളിതാ ലൈവായിട്ട് അടിച്ചു കൊടുത്തിട്ട് പേരക്ക ജ്യൂസാണ് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത്. ഇതിനെന്താ വില ചേട്ടാ?
ഇരുപത് രൂപ.
ഇരുപത് രൂപയുള്ളൂ.
ഇത്
സംഭവം ഉണ്ടോ, ലൈവ് സാധനത്തിന് വെറും ഇരുപത് രൂപയുള്ളൂ. അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. ഇതിങ്ങനെ എത്ര തരം ജ്യൂസ് ഉണ്ടോ എന്ന് പറഞ്ഞു കൊടുക്കുക നമ്മുടെ ആൾക്കാർക്ക്.
പേരയ്ക്കുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ ക്യാരറ്റൊക്കെ അടിക്കാറുണ്ട്.
ഒരു
ക്യാരറ്റ് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ ക്യാരറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ക്യാരറ്റും ഇതന്നെ സെയിം റേറ്റ് തന്നെ, ഇരുപത് രൂപ.
ആ എല്ലാത്തിനും ഇരുപത് റുപ്യ.
പൈനാപ്പിൾ, മുന്തിരി, പേരയ്ക്ക, ഓറഞ്ച്, ക്യാരറ്റ്.
ഓ, എന്നാലും ഇരുപത് രൂപക്ക് അടിപൊളി സംഭവം കേട്ടോ. ആണോ? ഇവിടുത്തെ ചേട്ടനാട്ടോ.
അടിപൊളിയാട്ടോ, അടിപൊളിയാട്ടോ. ഒരു ഒരു വിട്ടുവീഴ്ചയില്ല. ഇരുപത് രൂപക്ക് അടിപൊളി സംഭവം. അതേപോലെ തന്നെ ഇവിടെ നാരങ്ങ സോഡ അടിപൊളിയാന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമ്മൾ അടുത്ത വെറൈറ്റി നാരങ്ങ സോഡ കേട്ടോ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് നാരങ്ങ സോഡനെ കുറിച്ച് പറയുന്നത്. അപ്പൊ നമ്മൾ നാരങ്ങ സോഡയുടെ സംഭവം ഉണ്ടാക്കാൻ പോണത് കാണിച്ചു തരാണ്. അതുകൊണ്ട് വെറൈറ്റി അത്ര എല്ലാവരും പറഞ്ഞാൽ ഈ നാട്ടുകാരെല്ലാവരും പറയുന്നത് വെറൈറ്റി എന്നാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഇത് കുറെ വർഷമായോ സ്റ്റാർട്ട് ചെയ്തിട്ട്?
അതെ, പത്ത് മുപ്പത്തിമൂന്ന് കൊല്ലമായി.
എത്ര വർഷമായിട്ടുണ്ടാവും? മുപ്പത്തിമൂന്ന് കൊല്ലായി. ചേട്ടന്റെ വീട് എവിടെ അപ്പം?
വീട് ഇവിടെ അടുത്ത് തന്നെ.
ആ, അപ്പൊ ആളീ നാട്ടുകാരനാട്ടോ, ഇവിടെ അടുത്ത് തന്നെ അത്ര.
അതെ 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 അതെ. ഇനി ഇതിൽ മസാല ചേർത്തിട്ടുള്ള ഒരെണ്ണമുണ്ട്.
ആ, നാരങ്ങ സോഡയിൽ മസാല ചേർക്കണം,
ആ മസാല സോഡ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്.
മസാല സോഡ. ആ, അത് ഇവിടെ ഉണ്ടോ?
ആ
അപ്പോ കുറെ വെറൈറ്റി സോഡാസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ നാരങ്ങ സോഡ മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ശരി എന്നാ, വലിയ ഉപകാരം, അടിപൊളിയായിട്ടുണ്ട്.
അപ്പം ശരി. അതെ അതെ. എന്താ പേ പേരെന്താ?
എന്റെ പേര് A B Navas vlog എന്നാണ് ചാനലിന്റെ പേര്.
എ ബി നവാസ് എന്ന് പറയും.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ കട കണ്ടിട്ട് ആരും വിലയിരുത്തരുത്. അടിപൊളിയാണ് പറഞ്ഞാൽ എല്ലാ ഐറ്റംസും അടിപൊളിയാണ്. അപ്പൊ നമ്മൾ പരിചയപ്പെടുത്തിയത് ഇവിടെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ തിരുമറ്റക്കോട് എന്ന സ്ഥലത്താട്ടോ. സ്ഥലം ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്തരാം എല്ലാവർക്കും. എല്ലാ ഇതാണ് ഇവിടുത്തെ ഗ്രാമം കേട്ടോ. ഇവിടുത്തെ ഈ ഗ്രാമം നമ്മൾ ഇവിടുന്ന് പട്ടാമ്പിക്ക് ഷോർട്ട് കട്ട് ചെയ്യുന്ന വഴിയാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലത്തെ സൈഡിൽ കൂടെ പട്ടാമ്പിക്ക് ഷോർട്ട് കട്ട് ചെയ്യാം. അപ്പോ അതിനുള്ള വഴിയാണത്. ഈ സെന്ററിൽ തന്നെയാണ് ഈ കട വരുന്നത് കേട്ടോ. വളരെ അടുത്ത് തന്നെയാണ് ഈ കട വരുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. ഇരുപത് രൂപക്ക് നല്ല അടിപൊളി സംഭവങ്ങളാണ്. പേരക്ക ജ്യൂസൊക്കെ ഇരുപത് രൂപ കിട്ടാറുന്ന സന്തോഷം, കാരണം അത്രയും അടിപൊളി. മുന്തിരി കിട്ടിയത്രേ. ആ എത്ര തരം ജ്യൂസ് ആച്ചിട്ടാ ഇരുപത് റുപ്യക്ക്. കടയിലൊക്കെ എന്താ വില വെച്ചിട്ടാ. അടിപൊളി സംഭവം. നാരസോടി കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളി സാധനം തന്നെയാണ്. അപ്പൊ ഓക്കെ, എല്ലാവരും വീഡിയോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ ഓക്കെ, thank you.